എല്ലാവർക്കും നമസ്കാരം ഇന്ന് വീണ്ടും ഒരു ലൈവിൽ വരാനുണ്ടായ സാഹചര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളൊക്കെ നേരത്തെ രണ്ട് മൂന്ന് രണ്ട് ലൈവാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ നടത്തിയിരുന്നത് ഇന്ന് ഏഴരക്കാണ് ഞാൻ ലൈവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പക്ഷേ എനിക്ക് ഒരു വളരെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ പരിപാടി യു ഡി എഫിന്റെ വിചാരണ സാധസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നത് ഡേറ്റ എന്നുള്ളതുകൊണ്ടാണ് എട്ട് മണിയിലേക്ക് അത് മാറ്റിയത് തിനകത്ത് ഹൈറിച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രണ്ടു മൂന്നോ ദിവസമായി ഈ ഹൈറച്ചുമായി ബന്ധപ്പെട്ടു നിരവധിയായ തെറ്റായ മെസ്സേജുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ടായിരുന്നു ഞാനതിനൊന്നും അങ്ങനെ വീണ്ടും വീണ്ടും മറുപടി പറയേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് മറുപടി പറയായിരുന്നു രണ്ടാമത്തെ വിഷയം ഇത് ഹൈറച്ചിലെ നിക്ഷേപകരുമായി ബന്ധപ്പെട്ടല്ല ഞാൻ ഈ ലൈവ് നടത്തണം ഞാൻ നേരത്തെ വ്യക്തമാക്കിയതാണ് ഇനി നിക്ഷേപകരുമായി ബന്ധപ്പെട്ട് പോസ്റ്റും ഇല്ല ലൈവുമില്ല എന്നുള്ളത് ഞാൻ നേരത്തെ പോസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ഈ ബഡ്സ് ആക്ട് വന്നതിന് ശേഷം നിലവിൽ അമ്പത് ബഡ്സ്ആക്ട് കേസുകളാണ് കേരളത്തിൽ നിലവിലുള്ളത് അതിൽ പതിമൂന്നോളം കേസുകൾ തൃശൂർ ജില്ലയിലാണ് ഇപ്പോൾ മദ്യത്തേക്കാൾ മയക്കുമരുന്നേക്കാൾ മാരകമായ രീതിയിൽ ക്യാൻസർ പോലെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ജനങ്ങൾ കാർന്നു നിന്ന ഒരു വലിയ ദുരന്തം എന്ന രീതിയിൽ ഞാനിതിനെ കാണുകയാണ് നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നേരത്തെ ആർ എം പി നാനോ എക്സൽ ഈ തന്നെ നടത്തിയ ഗ്രീൻ കോ സെക്യൂരിറ്റീസ് ഒക്കെ നടന്ന് പിന്നെ ഒരുപാട് ആളുകൾ പണം നഷ്ടപ്പെട്ടു പോയതായിരുന്നു അപ്പം അതൊക്കെ സാധാരണ തൃശ്ശൂർ ജില്ലയിൽ നിരവധിയായ ആളുകൾ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ കുറെ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ട പണം നഷ്ടപ്പെട്ട ആളുകളുണ്ട് അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ഒരു വലിയ ഗൗരവത്തിൽ നമ്മൾ എടുക്കാറില്ല പിന്നെ എന്തുകൊണ്ടാണ് ഈ ഹൈറച്ചുമായി ബന്ധപ്പെട്ട വിഷയം ഗൗരവത്തിൽ ഗൗരവത്തിലെടുത്തത് എന്നുള്ളൊരു ചോദ്യം പല ആളുകളും ചോദിക്കുന്നു അത് വേറെ ഒന്നും കൊണ്ടല്ല ഒരു ഇടുക്കി ജില്ലയിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപക അധ്യാപകർ എട്ടേറെ അവർക്ക് കിട്ടിയ ഏതാണ്ട് അതിനകത്ത് മുപ്പത് ലക്ഷത്തോളം രൂപ അവരുടെ മക്കളുടെയൊക്കെ പേരിൽ പതിനായിരവും അതുപോലെ തന്നെ രണ്ട് അഞ്ചു ലക്ഷവും ഒക്കെയായി നിക്ഷേപിച്ചത് ഉണ്ടായിരുന്നു വിദ്യനായ ഗ്രാജുവേറ്റ് ആയ ഒരു ചെറുപ്പക്കാരന്റെ കൂടി പേരിൽ ഏതാണ്ട് പതിനായിരം രൂപച്ച് മൂന്നെണ്ണാണ് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിനോട് സൂചിപ്പിച്ചത് അത് അതുമായി ബന്ധപ്പെട്ട് അവൻ ചേർന്നു അവന് ഐ ഡി ലഭിച്ചു ചെറിയ പണം അവന്റെ അക്കൗണ്ടിൽ വന്നപ്പോ അല്ലെങ്കിൽ ഇതുമായി പറഞ്ഞപ്പോ അവനത് കാര്യമായി അന്വേഷിച്ചു അപ്പോഴാണ് ഇത് മനസ്സിലായത് ഇത് ഒരു മണി ചെയിൻ പരിപാടിയാണെന്ന് മനസ്സിലാക്കിയത് നിരവധി തവണ അതിൻ്റെ കുടുംബത്തെ അമ്മയോടൊക്കെ ഇത് പറഞ്ഞു ഇത് ശരിയല്ല അമ്മ ഇങ്ങനെ നമ്മൾ ഇതിനകത്ത് പോവരുത് ഗാംബ്ലിംഗ് ആണ് ഇത് ചൂതാട്ടമാണ് ഇത് മണി ചെയിൻ ആണെന്ന് പറഞ്ഞാൽ അവരൊന്നും ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ ഹൈ ഡോസ് അടിച്ചു കിട്ടിയേക്കാണ് അവരൊന്നും മാറാൻ തയ്യാറായിരുന്ന സാഹചര്യത്തിലാണ് എന്നോട് ഈ വിഷയം സംസാരിക്കുന്നത് അപ്പം ഇത് നോക്കി ഞാൻ അന്വേഷിച്ചപ്പോൾ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ തന്നെ രണ്ട് എഫ്ഐആറുകൾ പിന്നെ സുൽത്താൻ ബത്തേരിയിൽ ഒരു എഫ്ഐആർ പിന്നെ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ്ഐആർ നാല് എഫ്ഐആർ നിലവിലുണ്ട് ഗ്രീൻ കോയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കേസുകൾ നേരത്തെ നിൽക്കുന്നുണ്ട് അപ്പം ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നിന്നിട്ടും ഇനിയും ഇതിനകത്തേക്ക് ആളുകൾ വരരുത് എന്നുള്ളതിന്റെ പൂർണ്ണമായ തീരുമാനമെടുക്കും ഇത് ഹൈറച്ചിനു വേണ്ടി മാത്രമല്ല ഞാൻ തൃശൂർ ജില്ലാ കളക്ടറേറ്റിലെയും കേരള ആഭ്യന്തര വകുപ്പിന്റെയും രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾക്ക് സംസ്ഥാന തൃശൂർ ജില്ലാ കളക്ടറേറ്റിലെയും ആഭ്യന്തര വകുപ്പിലെയും പിന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിലെയും ഈ മണി ചെയിൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കേസുകളും മുഴുവൻ വിവരങ്ങളും വിവരാവകാശ നിയമം ചോദിച്ചിന്റെ എനിക്ക് അതിന് മറുപടി വന്നു ഞാൻ എന്റെ പൈസ അടച്ചു അതിന്റെ രേഖകൾ ഇന്ന് നാളെയായിട്ട് ലഭിക്കും അപ്പം ഏതൊക്കെ കമ്പനികളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അതിനെതിരായുള്ള ശക്തമായ നിയമപരമായ നടപടി സ്വീകരിക്കേണ്ടായിട്ടു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് കോൺഗ്രസുകാരനെ ഞാൻ ബി ജെ പി കാരനെ തെരുവിളിക്കുകയും സി പി എംമാറിനെ തെരുവിളിക്കുകയും അല്ലെങ്കിൽ സമരങ്ങൾ നടത്തുകയും ചെയ്യുക എന്നത് മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തന ഉത്തരവാദിത്തം ഒരു നിയമനിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിൽ ആ നിയമങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന കൂടി നടത്തേണ്ടതായിട്ടുണ്ട് ഇവിടെ പല ആളുകളും എനിക്കൊരു എന്നൊക്കെ പറയുന്ന ആളുണ്ട് അവരൊന്നും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട യാതൊരു കാര്യവും അതിനകത്തില്ല എന്തായാലും സംസ്ഥാന ഗവൺമെന്റ് എനിക്ക് മാസാമാസം വലിയ തുക ഏതാണ്ട് കാൽ ലക്ഷത്തോളം രൂപ എനിക്ക് മാസാമാസം പെൻഷനായി തരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ നോർക്കണം അപ്പം അതുകൊണ്ട് സ്വാഭാവികമായും നിങ്ങളുടെ കൂടി നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് എൻ്റെ ദൈനംദിന ജീവിത ക്രമങ്ങൾ നടന്നു പോകുന്നത് അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിനകത്തൊരു ഒരു ഉത്തരവാദിത്തമുണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും ഞാൻ ഇപ്പോഴും പെൻഷനായി ഞാൻ ആദ്യം പറഞ്ഞില്ല ഏതാണ്ട് ലക്ഷത്തോളം രൂപ പ്രതിമാസം എനിക്ക് സംസ്ഥാന ഗവൺമെന്റ് തന്നുകൊണ്ടിരിക്കുന്നതാണ് അതുകൊണ്ട് ആ ഒരു വാങ്ങുന്ന തൊയ്യോട് പിന്നെ നീതി പുലർത്തണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ശക്തമായ രീതിയിൽ ഇടപെടുന്നത് അപ്പം ഇതൊരു വലിയ വിഷയം തന്നെയാണ് അതിനെതിരായുള്ള വലിയ മൂവ്മെന്റ് നടത്തണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ചെറുപ്പക്കാരന്റെ ഒരു അഭ്യസ്ത വിദ്യനായ ചെറുപ്പക്കാരന്റെ കൂടി അഭ്യർത്ഥന അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ട് കടന്നു പോകുന്നത് അപ്പോഴാണ് ഈ പരാതികളും മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് അങ്ങനെ പഠിച്ചപ്പോഴാണ് ഈ ഈ ആളുകളെ കുറിച്ച് നേരത്തെ എനിക്കറിയുന്ന ആളുകളാണ് പക്ഷെ അവരൊക്കെ നിർത്തിപ്പോയി എന്നത് ആരെങ്കിലാണ് ഞാൻ ഇരിക്കുണ്ടായിരുന്നത് പിന്നെ ഞാൻ ഒന്നുകൂടി കൃത്യമായി പഠിച്ചു അപ്പോൾ ഇവർ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്റെ മറ്റു നിയമപരമായ നടപടിലേക്ക് പോയത് അതൊക്കെ പഴയ കഥകളാണ് ഇന്നത്തെ വിഷയം എന്താണ് ഇന്നത്തെ പ്രശ്നം ഇന്ന് പുതിയൊരു ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട് ആ ജഡ്ജ്മെന്റ് വന്ന ഉടനെ തന്നെ ഈ കമ്പനിയുടെ ആളുകൾ ആ ജഡ്ജ്മെന്റും അവർക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അതിന്റെ ക്യാൻപാസിങ് നടക്കുകയാണ് ഞാനത് സൂം മീറ്റിംഗിൽ ആ കേസ് പൂർണമായി ഒരാളാണ് ആ കേസെടുത്തു കേസെടുത്ത് ശ്രീ ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലാണ് വന്നത് എട്ടാം തീയതി വരന്റെ കേസ് ആണ് നേരത്തെ റിക്വസ്റ്റ് കൊടുത്താണ് ഇങ്ങോട്ട് വന്നത് ആ ബെഞ്ച് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ തന്നെയാണ് വന്നത് അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഇടപെടാൻ കഴിയില്ല അശ്വിൻ എന്ന വക്കീലിന്റെ പേര് അശ്വിൻ അശ്വിൻ നിങ്ങൾക്കറിയാലോ ഇത് എനിക്ക് ഇടപെടാൻ കഴിയുന്ന കഴിയുന്നൊരു കേസല്ല ഇത് നിങ്ങൾ സമീപിക്കേണ്ടത് കോമ്പറ്റേറ്റീവ് അതോറിറ്റിയുടെ കീഴിലുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയ കോടതിയാണ് എന്നുവെച്ചാൽ തൃശൂരിലെ അഡീഷണൽ സെഷൻസ് കോടതിയാണ് നിങ്ങൾ സമീപിക്കേണ്ടത് നിങ്ങൾ അവിടെ പോകൂ ഇവിടെ എന്തു പറഞ്ഞു യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഈ വക്കീല് പറഞ്ഞത് എന്താണ് പറഞ്ഞത് ആ കോടതിയിൽ ഞങ്ങൾ പരാതി ഞങ്ങൾ കേസ് കൊടുത്തു പക്ഷെ ആ കേസ് എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത് അപ്പോഴെന്താണ്ടായത് അപ്പൊ ജഡ്ജി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ കേസിന്റെ ഫയൽ നമ്പർ തരൂ പിന്നെ രജിസ്ട്രി ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ നടപടികളിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പോണമെന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹത്തിന് ഈ കേസിന്റെ നമ്പർ ഏതാണെന്ന് കൃത്യമായിട്ട് അറിയില്ല അദ്ദേഹം ആ കോടതിയുടെ പേര് പോലും പറഞ്ഞത് അഡീഷണൽ സെഷൻസ് കോടതി സെക്കൻഡ് നമ്പർ രണ്ട് എന്ന് പറഞ്ഞ കോടതിയാണ് എന്നാണ് പറഞ്ഞത് അങ്ങനെ എന്തുണ്ടായി പുതിയ ജഡ്ജ്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് വന്നു ജഡ്ജ്മെന്റ് ഞാൻ പൂർണ്ണമായി കേട്ടതാണ് അത് പിന്നെ ഞാൻ എന്റെ ഫേസ്ബുക്കിനകത്ത് പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് അതിനകത്താണ് എന്താണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു ഞാൻ ക്ലിയറായ ഒരു ജഡ്ജ്മെന്റ് തന്നു ദൈനംദിന ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് പണം ഉപയോഗിക്കാം എന്തിനുപയോഗിക്കാം ഇലക്ട്രിസിറ്റി വെള്ളം സാലറി ഡീസൽ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഡേ ഡേ ടു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പണം അനുവദിച്ചത് അല്ലാതെ നിങ്ങൾ ബിസിനസ് നടത്താൻ വേണ്ടിയല്ല എന്ന് പറഞ്ഞു ഒരു കാര്യം കൂടി അദ്ദേഹം ആ ജഡ്ജ്മെന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നേരത്തെ തന്ന വിധികളെ വക്രീകരിക്കുകയോ അല്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഇന്റർപ്രിറ്റേഷൻ നടത്തി അത് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വളരെ ക്ലിയർ ആണ് ആ ജഡ്ജ്മെന്റിനകത്ത് നിങ്ങൾ ആ രണ്ട് വിധിയെയും രണ്ട് വിധികളെയും വളച്ചൊടിച്ചു എന്നുള്ളത് ജസ്റ്റിസ് ദേവൻ രാമൻ ഓപ്പൺ കോർട്ടിൽ കൃത്യമായി പറഞ്ഞതാണ് കൃത്യമായി പറഞ്ഞതാണ് ഓപ്പൺ കോർട്ടിൽ ആ ജഡ്ജ്മെന്റ് നിങ്ങൾ വളച്ചൊടിച്ചു എന്നുള്ളതുകൊണ്ട് അതിന്റെ കൃത്യമായി അദ്ദേഹം എന്റെ ഡെഫിനേഷൻ കൂടി പറഞ്ഞു ഇതാണ് കാര്യം ഇനി നിങ്ങൾ ഇവിടെ ഒന്നും ഇനി ചെയ്യാൻ കഴിയുന്നില്ല പത്ത് ദിവസമാണ് നിങ്ങൾക്ക് പറഞ്ഞത് സ്വാഭാവികമായും ആ പത്ത് ദിവസം ഈ അഞ്ചാം തീയതിയോടുകൂടി കഴിയുകയാണ് നാളെയാണ് ഈ അഞ്ചാം തീയതി എന്ന് പറയുന്നത് ഇന്ന് നാലല്ലേ അല്ലെ ഇന്ന് നാലാണ് നാളെ അഞ്ചാം തീയതിയോടുകൂടി ആ പത്ത് ദിവസം ആവുകയാണ് ഇരുപത്തി ആറാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ നാളെ പത്ത് ദിവസമാവുകയാണ് അപ്പോൾ രണ്ട് ഹൈക്കോടതി ജഡ്ജ്മെന്റുകളും നിങ്ങൾക്ക് ഒന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം അപ്പൊ ഇന്ന് ഇറങ്ങിയ ഉത്തരവ് ആ ഉത്തരവിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ നിങ്ങളുടെ പെറ്റീഷൻ ഈ ഡയറക്ഷന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസത്തിനകം നാളെയും മറ്റന്നാളുമായി അഡീഷണൽ സെഷൻസ് കോടതി നമ്പർ രണ്ടിൽ നിങ്ങൾ ഇത് നിങ്ങളുടെ കേസ് എടുക്കും ആ കേസ് അവിടെ പരിഗണിക്കും അതിനകത്ത് ഒരു ഇന്ററിങ് ഉത്തരവ് ആ ജഡ്ജിന് വേണമെങ്കിൽ നൽകാം അതിനുള്ള ഡയറക്ഷൻ നമ്മൾ കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത് ആ ഡയറക്ഷൻ എന്ന് പറയുന്നത് ആ കേസിന്റെ മെറിറ്റ് അനുസരിച്ച് ഡയറക്ഷനാണ് പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ എന്ത് നോണയാണ് കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവനാമന്റെ മുന്നിൽ പറഞ്ഞത് നിങ്ങൾ തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഈ ബഡ്സ് ആക്ട് കോടതിയിൽ നിങ്ങൾ എന്ത് കേസാണ് ഫയൽ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ആ കോടതിയുടെ നമ്പർ അറിയൂ എത്രയാണെന്ന് നമ്പർ ടു അഡീഷണൽ സെഷൻസ് കോടതി ഏതാണെന്ന് നിങ്ങൾക്കറിയോ അത് തൃശൂർ വിജിലൻസ് കോടതിയാണ് ബഡ്സ് ആക്ട് കോടതിയല്ല അതാണ് രസകരമായ കാര്യം ഹൈക്കോടതിയിൽ കേസ് നടന്ന വക്കീലിന് തൃശൂരിലെ ബഡ്സ്ആക്ടിന്റെ പിന്നെ കേസ് നടന്ന കോടതി ഏതാണെന്ന് അറിയില്ല ആ കോടതിയുടെ മുന്നേ അദ്ദേഹം നുണ പറയാണ് ഞങ്ങൾ തൃശൂർ സെഷൻസ് കോടതിയിൽ ബഡ്സ്ആക്ട് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്പീൽ കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാൻ ഒരു വക്കീലാണ് ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല അദ്ദേഹത്തെ അദ്ദേഹത്തിന് അതിന് തിരക്കുകൾ പക്ഷെ തൃശൂരിലെ നമ്പർ ത്രീ തേർഡ് അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ഈ കേസ് നടക്കുന്നത് ബഹുമാനിയായ ജഡ്ജ് ജില്ലാ ജഡ്ജ് മിനി ബഹുമാനിയായ ജഡ്ജ് മിനിയാണ് മിനിയുടെ കോടതിയിലാണ് ഈ കേസ് വരുന്നത് അതുപോലും അറിയാതെയാണ് എന്താണുണ്ടായത് ദേവൻ രാമേന്ദ്രൻ എന്നുള്ള ജഡ്ജിന് അത്യാവശ്യം പ്രായോഗിക ബുദ്ധിയുള്ളതുകൊണ്ട് അദ്ദേഹം എന്തു ചെയ്തു സെഷൻസ് കോടതി സെക്കൻഡ് എന്നതിന്റെ കൂടെ ജഡ്ജ്മെന്റിനകത്ത് ജഡ്ജ്മെന്റിനകത്ത് പറഞ്ഞിരിക്കുകയാണ് തൃശ്ശൂരിലെ ബഡ്സ്ആാക്ട് കോടതി എന്ന് അഡീഷണൽ പറഞ്ഞിരിക്കുകയാണ് അപ്പൊ എന്ന് വെച്ചാൽ രണ്ടു ദിവസമാണ് നാളെയും മറ്റന്നാളും ഈ വിധിയും നിങ്ങൾക്ക് നഷ്ടമാകും കാരണം എന്താണ് നിങ്ങൾ കോടതി പറഞ്ഞിരിക്കാണ് നിങ്ങൾ അവിടെ കേസ് ഫയൽ ചെയ്തു എന്നാണ് പറഞ്ഞത് നിങ്ങൾ അവിടെ കേസ് ഫയൽ ചെയ്തിട്ടില്ല ആ കേസ് നിങ്ങൾക്ക് നാളെയാണ് ഫയൽ ചെയ്യാൻ പറ്റിയ നാളെ നിങ്ങൾക്ക് ഈ ഫയൽ ചെയ്താൽ മറ്റന്നാളാണ് ആ കേസ് അവിടെ കേൾക്കാൻ കഴിയുക മറ്റന്നാൾ കേസ് കേൾക്കാൻ കഴിയണമെങ്കിൽ ഈ കേസിൽ കശികളായ തൃശൂർ ജില്ലാ കളക്ടർക്ക് നോട്ടീസ് കൊടുക്കണം സംസ്ഥാന ഗവൺമെന്റിന് നോട്ടീസ് കൊടുക്കണം പോലീസിന് നോട്ടീസ് കൊടുക്കണം ബന്ധപ്പെട്ട ബാങ്കുകൾക്ക് മുഴുവൻ നോട്ടീസ് കൊടുക്കണം അതൊക്കെ കേട്ടുകൊണ്ട് മറ്റന്നാൾ ഈ കേസ് ഫിനിഷ് ചെയ്യാൻ കഴിയുമോ അല്ലെങ്കിൽ അതിന് ഇന്ററിങ് ഓർഡർ കൊടുക്കാൻ കഴിയുമോ എനിക്ക് തോന്നുന്നില്ല സാധാരണ അങ്ങനെ ചെയ്യാൻ കഴിയും അതുകൂടി നാളത്തോടു കൂടിയും നിങ്ങളുടെ മൂന്നാമത്തെ കോടതിയുടെ വിധിയും ലാബ്സായി പോവുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പക്ഷെ സ്വാഭാവികമായും ചിലപ്പോൾ മറ്റന്നാൾ ആ കോടതി വിധി ഈ പറയുന്ന സാധാരണക്കാരായ ഡെപ്പോസിറ്റർമാർക്ക് പണം മടക്കി കൊടുക്കാൻ പറഞ്ഞാൽ അത്രയും സന്തോഷമുള്ള കാര്യമാണ് ഞാൻ ആ വിധിയെ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ അഡ്വാൻസ് ആയി സ്വാഗതം ചെയ്യാൻ ഇവിടുത്തെ പ്രശ്നം എന്താണ് ഇവിടുത്തെ പ്രശ്നം ജസ്റ്റിസ് രാമേന്ദ്രൻ ഇന്ന് സൂചിപ്പിച്ചാണ് വക്കീലിനോട് ചോദിച്ചു നിങ്ങളുടെ കേസ് എന്താണ് നിങ്ങളുടെ ബിസിനസ് മോഡൽ എന്താണ് എന്ന് ചോദിച്ചില്ലേ ബിസിനസ് മോഡൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആളുകൾക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്നത് ബിസിനസ് മോഡലിന്റെ ഭാഗമായി ആളുകൾക്ക് എങ്ങനെയാണ് നിങ്ങൾ പണം മടക്കി കൊടുക്കാൻ കഴിയുന്നത് അതല്ലേ ആ ചോദ്യത്തിനുള്ള മറുപടി പറയാൻ കഴിയാതിരുന്നു കോടതിയിൽ നിങ്ങളുടെ ബിസിനസ് മോഡൽ എന്താണ് ഒരു സാധനം വാങ്ങണമെങ്കിൽ ആ സാധനത്തിന് പൈസ കൊടുത്താൽ ആ സാധനം നിങ്ങൾക്ക് കിട്ടും അതോടെ ബിസിനസ് കഴിഞ്ഞു ഒരു സാധനം നമ്മൾ പിന്നെ ഇ കോമേഴ്സ് ആയി അങ്ങുമ്പോൾ ഓൺലൈനായി വാങ്ങുമ്പോൾ ഒരു പാത്രം വാങ്ങാൻ വിചാരിക്കുക ആ പാത്രത്തിന് ആവശ്യമായ തുക കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ പാത്രം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തണം അതാണ് ബിസിനസ് അങ്ങനെയുള്ള ബിസിനസ്സിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ആളുകൾക്ക് പണം വിതരണം ചെയ്യാൻ കഴിയുക എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് പണം പ്രോഫിറ്റ് എങ്ങനെയാണ് വിതരണം ചെയ്യാൻ കഴിയുക എന്ന പ്രസക്തമായ ചോദ്യമല്ലേ അദ്ദേഹത്തിന്റെ ചോദ്യത്തിനകത്ത് ഉണ്ടായിരുന്നത് നിങ്ങളുടെ ബിസിനസിന്റെ മോഡൽ എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ലല്ലോ അതാണ് ഇതിന്റെ ഗുരുതരമായ പ്രശ്നം എന്ന് വെച്ചാൽ മണി ചെയിൻ എന്നുള്ളത് പകൽ പോലെ ഇതിൽ പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് ഒഴിച്ച് ബാക്കി എല്ലാ ആളുകൾക്കും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ് അപ്പൊ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് ഇനി മറ്റന്നാൾ കേസെടുക്കും മറ്റന്നാൾ കേസെടുത്താൽ ഈ കേസിന്റെ പ്രസക്തി ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞു ഹൈക്കോടതി എന്ത് വിധിച്ചാലും ഇതിനകത്ത് യാതൊരു പ്രസക്തിയുമില്ല അഡീഷണൽ സെഷൻസ് കോടതി നമ്പർ തേർഡ് കോടതി എങ്ങനെയാണ് കേസ് ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണെന്ന് നിങ്ങൾക്കറിയോ നിങ്ങൾ ഈ കേസ് പഠിച്ചിട്ടുണ്ടോ നിങ്ങളുടെ വക്കീലോ നിങ്ങളോ ഈ കേസ് പഠിച്ചിട്ടുണ്ടോ ഈ കേസ് നവംബർ തോന്നുന്നു നവംബർ അവസാന വാരത്തിൽ അതോറിറ്റി ആയ സഞ്ജയ് കൌൂൾ ആക്ട് ഇട്ടുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലാ കളക്ടർമാർക്ക് ഇത്തരത്തിലുള്ള നടപടി അറ്റാച്ച്മെന്റ് ഓർഡർ താൽക്കാലിക അറ്റാച്ച്മെന്റ് ഓർഡർ ഇടാൻ പറഞ്ഞതിന് ശേഷം തൃശൂരിലെ ജില്ലാ കളക്ടർ നവംബർ ഡിസംബർ ഏഴിന് താൽക്കാലിക ജപ്തി നടപടി ആരംഭിച്ചു അങ്ങനെയാണ് നിങ്ങളുടെ അക്കൌണ്ടുകൾ ഫീസ് ആയത് തുടങ്ങിയതൊക്കെ ചെയ്തു കഴിഞ്ഞു അതിനുശേഷം എന്താണ് ഉണ്ടായത് പത്ത് പത്തു പതിനഞ്ചു ദിവസത്തിനകത്ത് പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് ഈ പറഞ്ഞ ഇരുപത്തി ആറാം തീയതി നിങ്ങൾ കേസെടുക്കുന്നതിന് മുമ്പായി ത്രിനഷ്യൻ അറ്റാച്ച്മെന്റ് എന്നുള്ള സംവിധാനം അല്ലെങ്കിൽ താൽക്കാലിക ജപ്തി എന്നതിന് പകരം തൃശൂർ ജില്ലാ കളക്ടർ തൃശൂർ ജില്ലാ കളക്ടർ നിങ്ങളുടെ ജപ്തി നടപടി ആയി പർമനന്റ് അറ്റാച്ച്മെന്റ് ആയി ആയി കേരള പിന്നെ തൃശൂർ അഡീഷണൽ തേർഡ് സെഷൻസ് കോടതിയിൽ കഴിഞ്ഞു ഇനി ആ കേസിൽ നിങ്ങൾക്ക് ഈ പ്രൊവിൻഷ്യൽ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ താൽക്കാലിക ജപ്തി നടപടിയിൽ ഒരു ഇന്ററിംഗ് ഓർഡർ ചിലപ്പോൾ ഏതെങ്കിലും ജഡ്ജിമാർക്ക് നൽകാൻ കഴിയും പക്ഷെ ഇത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് നിങ്ങളുടെ സ്വത്തുക്കൾ മുഴുവൻ ജപ്തി ചെയ്യാൻ നടപടിക്ക് വേണ്ടിയുള്ള ഈ പെർമനന്റ് അറ്റാച്ച്മെന്റ് ഓർഡറിന് വേണ്ടിയുള്ള പിന്നെ അഫിഡവിറ്റ് ജില്ലാ കളക്ടറായ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയ കളക്ടർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെന്ത് ചെയ്യാൻ ക്ട് എന്താണെന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഹൈക്കോടതി ജഡ്ജി പറഞ്ഞില്ല ഹൈക്കോടതി ജഡ്ജ് പറഞ്ഞു വളരെ കൃത്യമായി പറഞ്ഞു ഹൈക്കോടതിക്ക് പോലും ഈ കേസിൽ ഇടപെടാൻ കഴിയില്ല സെൻട്രൽ ആക്ടും സ്റ്റേറ്റ് ആക്ടും അനുസരിച്ച് രൂപീകരിക്കപ്പെട്ട ബഡ്സ് ആക്ടിൽ അതിനുവേണ്ടി പ്രത്യേകമായ കോടതികളാണ് കേരളത്തിൽ വന്നിട്ടുള്ളത് പതിനാല് ജില്ലയിലും അത്തരത്തിലുള്ള കോടതികൾ വേണം പക്ഷെ താൽക്കാലികമായി എല്ലാ ജില്ലയിലും അത്ര കോടതികൾ വന്നിട്ടില്ല പക്ഷെ തൃശൂർ വന്നു കഴിഞ്ഞു അപ്പൊ തൃശൂരിലെ ആ കോടതിയിൽ മാത്രമാണ് ഇത് നൽകാൻ കഴിയൂ അതാണ് കാര്യം കേരള ഹൈക്കോടതിക്ക് വേണമെങ്കിൽ ഈ പിന്നെ ബഡ്സ് ആക്ട് കോടതിയുടെ നടപടി നിങ്ങൾ പിന്നെ ഒരു ഉത്തരവിന് ശേഷം ആ ഉത്തരവിനെ ചലഞ്ച് ചെയ്യാൻ കേരള ഹൈക്കോടതിക്ക് പോകാം അല്ലാതെ പോകാൻ കഴിയില്ല അത്രയും ക്ലാരിറ്റി ഉള്ള ഒരു ഒരു പിന്നെ ആക്ട് ആണ് ഈ ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് അത് ഈ രാജ്യത്തെ കബളിക്കപ്പെട്ട അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ട നിക്ഷേപകരെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഒരു ആക്റ്റാണ് അപ്പൊ ഈ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ പുതിയ വിധി ഇപ്പോൾ ഇന്ന് ഇന്ന് ഹൈക്കോടതിയിൽ ഉത്തരവിട്ടിരിക്കുകയാണ് ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് വേണമെങ്കിൽ ഇനി പിന്നെ ഇവർ ഇവർ പറയുന്നത് ഞങ്ങൾ കേരള പിന്നെ ഈ അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഞങ്ങളുടെ പെറ്റീഷൻ പെൻഡിംഗ് ആണെന്നാണ് പറഞ്ഞത് ഞാൻ ഒന്ന് സർച്ച് ചെയ്ത് നോക്കിയതാണ് അവിടെ അങ്ങനെ ഒരു പെൻഡിംഗ് ഇല്ല അവിടെയുള്ള കേസുകൾ എടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും ഈ പറയുന്ന ഈ പ്രതാപൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പഴയ കേസുകളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതിനെ തുടർന്ന് ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ സി ഐ ഷിബു ഇന്ന് മലയങ്കീഴിലെ സി ഐ ആണ് അദ്ദേഹം എടുത്ത ഒരു കേസിൽ ആ കേസിൽ ഇദ്ദേഹം ജില്ലാ കോടതിയിൽ നിന്നും തൃശൂർ ഡിസ്ട്രിക്ട് കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത ആ കേസ് അവിടെ പെൻഡിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട് പിന്നെ ഈ ഈ ചേർപ്പിലെ രണ്ടാമത്തെ കേസ് അവിടെ നിൽക്കുന്നുണ്ട് അപ്പൊ എന്തുകൊണ്ടാണ് ഇവർ വട്ട്സ്ആാക്ട് കോടതിയിൽ ഇത്രയും നാളായി കേരള ഹൈക്കോടതിയുടെ രണ്ട് വിധികളിലും പറഞ്ഞു നിങ്ങൾ ബട്ട്സ് ആക്ട് കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞു ഹാജരായില്ല എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ബട്ട്സ് ആക്ട് കോടതിയിൽ ഈ കേസുമായി പോകാത്തത് പോകാൻ ഇവർക്ക് സാധാരണ രീതിയിൽ കഴിയില്ല കാരണം എന്താണ് ഇവിടെ ഗ്രീൻ കോ സെക്യൂരിറ്റീസ് എന്ന് പറയുന്ന ഈ പ്രതാപൻ നേരത്തെ എം ഡി ആയിരുന്ന സാമനവുമായി ബന്ധപ്പെട്ട കേസുകൾ ഇവിടെ നിരവധി നിൽക്കുകയാണ് പാലക്കാട്ട് കോടതിയിലും തൃശൂർ കോടതിയിലുമൊക്കെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഡസണിലേറെ കേസുകൾ കൃത്യമായ എണ്ണം എനിക്കറിയില്ല ഞാനത് നേരത്തെ എന്റെ കയ്യിലുണ്ടായിരുന്നു ഒരു ഡസണിലേറെ കേസുകൾ തൃശൂർ ജില്ലാ കോടതിയിലും ഇതുപോലുള്ള സെഷൻസ് കോടതിയിലുമൊക്കെ മഹിസ്ട്രേറ്റ് കോടതിയിലുമൊക്കെ തൃശൂരിൽ നിൽക്കുകയാണ് തൃശൂരിലെ ഏത് കോടതിയിൽ കയറിയാലും പ്രധാന തട്ടിപ്പ് കേസ് ഓർമ്മ നിൽക്കുകയാണ് ആ തട്ടിപ്പുകാരനാണ് വീണ്ടും ഒരു ഇന്ററിങ് ഓർഡറായി ഒരു ജഡ്ജിയുടെ മുന്നിലേക്ക് പോയാൽ കിട്ടുമോ അല്ല നിങ്ങളൊന്നാലോചിച്ച് നോക്കിയേ എന്തുകൊണ്ടാണ് തൃശൂർ ആറാട്ടുപുഴയിലുള്ള ഈ പറയുന്ന എന്ന് പറയുന്ന സ്ഥാപനം പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള തൃശൂർ ജില്ലാ സെഷൻസ് കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നതിന് പകരം നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള കേരള ഹൈക്കോടതിയിലേക്ക് പോകുന്നത് അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിലൂടെ കടന്നാണ് ഇറവിൽ നിന്നും തിരിഞ്ഞ് മുന്നിലൂടെ കടന്നാണ് ഇങ്ങോട്ട് പോകുന്നത് അല്ലെങ്കിൽ കണിമംഗലത്തും തിരിഞ്ഞാൽ അങ്ങോട്ടാകെ നാലഞ്ച് കിലോമീറ്റർ താമസിക്കുന്ന കണിമംഗലത്തും നാലഞ്ച് കിലോമീറ്റർ മാത്രമാണ് അയ്യന്തോളിലേക്കുള്ളത് അവിടെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കോടതി എന്നിവയ്ക്ക് ആ കോടതിയിൽ കയറാതെ അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോകുന്നത് ഈ കോടതിയിൽ കയറാനുള്ള ഭയം കൊണ്ടാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല ഇതേതിൽ പോകാൻ കഴിയുമോ എന്നുള്ളത് പക്ഷെ നമ്മളൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസും മറ്റേ ചെയ്യുന്നതിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായി ഒരു പക്ഷെ പോയേക്കാം പോയാൽ ഞാനിപ്പോഴും വിശ്വസിക്കുകയാണ് ആ ജഡ്ജിക്ക് ഒരു ദയാദാക്ഷിന്യം ഈ ഡെപ്പോസിറ്റുകൾ മുഴുവൻ പറയുന്ന സാധാരണക്കാരായ ആൾ കൊടുക്കാൻ കഴിഞ്ഞാൽ അത്രയും സന്തോഷമുള്ള കാര്യമാണ് അല്ലെങ്കിൽ എനിക്ക് എതിരായ പ്രായത്തില് ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് പക്ഷേ ഇന്നത്തെ ജഡ്ജ്മെന്റിനകത്തും ശ്രീ ദേവൻ രാമേന്ദ്രൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഈ കമ്പനിക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല ഈ കമ്പനിക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല ഡേ ടു ഡേ അഫിയേഴ്സിന് ആവശ്യമായിട്ടുള്ള സംഗീതം മാത്രമാണ് പിൻവലിക്കാൻ കഴിയുന്നത് നിങ്ങൾ ബക്സാദ് കോടതിയിൽ പോയി കേസ് നടത്തി വിജയിക്കണം ഇത് മണി ചെയ്യൻ അല്ല എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തണം ജഡ്ജ് ജോസഫ് പറഞ്ഞതുപോലെ ഇതിന്റെ ബിസിനസ് മോഡൽ നിങ്ങൾ വ്യക്തമാക്കണം ഒരു സാധനം വാങ്ങുമ്പോൾ ഓൺലൈനായി സാധനം വാങ്ങുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ സാധനം നമ്മുടെ വീട്ടിലേക്ക് വരും അങ്ങനെ വീട്ടിലേക്ക് വന്നാൽ പണം മുടക്കിയ ആൾക്ക് അതിൽ എന്ത് ഷെയറാണ് ലഭിക്കുന്നത് എന്ത് ലാഭമാണ് ലഭിക്കുന്നത് അതാണ് ഈ മോഡൽ എന്താണെന്ന് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് ഈ ബഡ്സ് ആക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കോടതിയിൽ ഈ കേസ് നടത്തി നിങ്ങളുടെ ബിസിനസ് മോഡൽ നിങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും ആ പറയേണ്ടതായിട്ട് വന്നാൽ ഉറപ്പല്ല ഇത് മണി ചെയിൻ ആണെന്ന് കാരണം ലോകത്തൊരു സ്ഥലത്തും ഒരു ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കും നമ്മൾ ഓൺലൈനിൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നുണ്ട് നമ്മൾ പണം അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു അവർ ആപ്പിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് സാധനം വരുന്നു നമുക്ക് അതിന്റെ ഷെയർ നമുക്ക് ലഭിക്കുന്നുണ്ടോ ആ ബിസിനസിന്റെ ഷെയർ നമുക്ക് പങ്കുവെച്ച് തരുന്നുണ്ടോ അവരുടെ പ്രൊഡക്റ്റ് ആയിട്ട് പോലും നമുക്ക് പങ്കുവെച്ച് തരുന്നില്ല അവിടെയാണ് ഇത് മണി ചേനാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നു അതുകൊണ്ട് ഇനി നുണപ്രചരണങ്ങളിൽ അത് നടത്തരുത് ഞങ്ങൾ നിങ്ങൾക്കെതിരായി കേരള ഹൈക്കോടതിയുടെ ഉത്തരവുകൾക്കെതിരായി നിങ്ങൾ കണ്ടന്റ് ഒക്കോട്ട് ഞങ്ങൾക്ക് മൂവ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല അതെ ഞങ്ങൾക്ക് കിട്ടിയ വിദഗ്ദ്ധ നിയമോപദേശം എന്ന് പറയുന്നത് ഇത് തട്ടിപ്പുകാരാണ് അവരെല്ലാ സമയവും തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കും അവർക്ക് ഹൈക്കോടതി എന്നുള്ളൊരു വിഷയമുള്ള കാര്യമില്ല സാധാരണക്കാരായ ആളുകൾ എന്നുള്ള വിഷയമാ കാര്യമില്ല ജില്ലാ കോടതി എന്താണെന്നുള്ള വിഷയമുള്ള കാര്യമില്ല അവർ നുണ പറഞ്ഞുകൊണ്ടിരിക്കും അവർ ഇനിയിപ്പോൾ ഇത് നിർത്തി എന്ന് വിചാരിക്കുക അടുത്ത തട്ടിപ്പ് പുതിയ കമ്പനിയുമായി ബന്ധപ്പെട്ട് നടത്തും ഇപ്പോൾ ടൈ്യും കോർട്ടുമൊക്കെയാണ് പണ്ട് ടൈം കോട്ടും ഉണ്ടായിരുന്നില്ല പാന്റും ഫുൾ ഷർട്ടുമായിരുന്നു ഇനി പുതിയ കമ്പനി വരുമ്പോൾ വേറെ ഏതെങ്കിലും വേഷമായിരിക്കും അപ്പൊ ആ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ ഈ തട്ടിപ്പുകാർ വരും പക്ഷെ ഇപ്പൊ കഴിയില്ല കാരണം എന്താണ് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലെ സെൻട്രൽ ആക്റ്റും രണ്ടായിരത്തിഇരുപത്തൊന്നിൽ കേരള ഗസറ്റിലൂടെ പബ്ലിഷ് ചെയ്ത കേരളത്തിലെ ബക്സ് ആക്ടും കൂടി വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ആളുകളെ പിടിച്ചുകെട്ടാൻ വേണ്ടിയുള്ള പിടിച്ചു കെട്ടാൻ വേണ്ടിയുള്ള നിയമമാണ് ബ്സ് ആക്ട് എന്നുള്ളത് ഇതൊരു ലിട്രസിയാണ് ഇതൊരു സാക്ഷരതയാണ് ഈ ഞാനിപ്പോൾ ഈ നടത്തുന്ന പോരാട്ടം എന്ന് പറയുന്നത് ഇതൊരു ഹൈറച്ചുമായി ബന്ധപ്പെട്ട് മാത്രമുള്ളതല്ല ഞാനത് നിരന്തരമായി നടത്താൻ തീരുമാനിച്ചിരിക്കുക എന്തൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തിരിക്കുക പിന്നെ എനിക്ക് വേറെ പണിയില്ല എന്ന് വെച്ചിരിക്കുന്ന ആളുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എനിക്ക് എന്താണ് ജോലി ഞാൻ രാവിലെ എന്താണ് ചെയ്യുന്നത് അതിനുശേഷം എന്താണ് ചെയ്യുന്നത് എൻ്റെ പാർട്ടി പ്രവർത്തനം എന്താണ് എൻ്റെ കുടുംബ പാരമ്പര്യം എന്താണ് എന്റെ കുടുംബത്തിലെ ആളുകൾ എന്താണ് ചെയ്യുന്നത് നിങ്ങളത് വന്ന നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും അപ്പം എൻ്റെ ഞാൻ എടുക്കുന്ന എൻ്റെ കൈ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും എൻ്റെ എൻ്റെ രണ്ട് കൈ വരെ എൻ്റെ കയ്യിലും നിറയെ തായ്മളാളാണ് ഞാൻ രാവിലെ കൈക്കോട്ട് എടുത്ത് കളിക്കുന്ന ആളാണ് മനസ്സിലായാ എന്റെ കൈ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും മനസ്സിലായ എന്റെ കയ്യിൽ തഴമ്പാണ് ഇതൊക്കെ കാണുന്ന തഴമ്പാണ് അല്ലാതെ ഞാൻ പണിയെടുത്ത് ജീവിക്കാത്ത ഒരാളല്ല തഴമ്പാണ് കണ്ട ഇത് കണ്ട എന്റെ കയ്യിൽ തഴമ്പാണ് എന്താണ് കാരണം ഇത് ഞാൻ റെഡിമെയ്ഡാക്കി ഇവര് ചെയ്യുന്ന പോലെ സ്ട്രൈറ്റ് ചെയ്ത് മുഖത്ത് ചായം തേച്ച് നടക്കുന്ന ആളല്ല എന്റെ കയ്യിൽ തഴമ്പാണ് കാരണം എന്താണ് ഞാൻ കൈക്കോട്ട് എടുത്ത് കളിക്കുന്ന ആളാണ് അല്ലാതെ എന്നെ അങ്ങനെ നിങ്ങൾ കളിയാക്കി ഞാൻ അങ്ങോട്ട് പിറകോട്ട് പോകും നിങ്ങൾ ധരിക്കേണ്ട ഞാൻ കേരള നിയമസഭയിലെ നിയമസഭാംഗമായ ഒരാളാണ് ഏറ്റവും കുറഞ്ഞോട്ടും ജയിച്ച ആളാണ് എന്നിട്ട് പോലും ഞാൻ കോംപ്രമൈസ് ചെയ്യാതെ അഴിമതിക്കെതിരായുള്ള ശക്തമായ പോരാട്ടം നടത്തി പിണറായി വിജയന്റെ ഏറ്റവും ഉന്നതനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ച ഒരാളാണ് മനസ്സിലായത് ഇന്നലെ നരേന്ദ്രമോദി പറഞ്ഞല്ലോ നരേന്ദ്രമോദി ഇന്നലെ തൃശൂർ വെച്ച് എന്താണ് പറഞ്ഞത് സ്വർണക്കള്ളക്കടത്ത് കേസ് ഏത് ഓഫീസിന്റെ വഴിയാണ് നടത്തിയതെന്ന് അറിയാം അത് നരേന്ദ്രമോദിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാണ് അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്ത് ഞാൻ ഇ ഡിക്കും സി ബി ഐക്കും ഒക്കെ പരാതികൾ കൊടുത്ത് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിനായത് അപ്പൊ നിങ്ങൾ പരാഹകളും എനിക്ക് എന്താണ് പണി വേറെ എന്താണ് പണി ആറ് വർഷമായിട്ട് ഈ കമ്പനി അറിയില്ലേ ആറ് വർഷത്തിന് മുമ്പ് ഈ കമ്പനി എനിക്കറിയാം നിങ്ങൾ നിങ്ങളുടെ പ്രതാപനോടും ഈ പറയുന്ന സ്ത്രീനയോടും ചോദിച്ചു നോക്കാം അനിൽ അക്കരയെ നിങ്ങൾക്കറിയുമോ നിങ്ങൾ ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും പദ്ധതിയുമായി അദ്ദേഹം എം എൽ എ ആയിരുന്ന സമയത്ത് നിങ്ങൾ അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കാം ഞാൻ അന്ന് പിന്നീട് അതിന്റെ മറുപടി പറഞ്ഞുതരാം അതിന്റെ മറുപടി ഞാൻ പിന്നീട് പറഞ്ഞുതരാം അപ്പൊ ഈ ഈ ആളുകളെ ഞാൻ പിന്നീട് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മനസ്സിലായല്ലോ അപ്പൊ ഇത് ഇതൊരു പോരാട്ടമാണ് ഈ പോരാട്ടം വെറു ഹൈരസിനെതിരായി മാത്രമല്ല കേരളത്തിലെ വിവിധങ്ങളായ ജില്ലകളിൽ നടക്കുന്ന ഈ മണി ചെയിൻ ക്യാമ്പയിനെതിരായി കേരളത്തിൽ നിയമം വന്നിരിക്കുകയാണ് ഒരു നിയമം ആ എന്ന് പറയുന്ന നിയമം വന്നിട്ടും ഇവർ ഇങ്ങനെ നടന്നാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല ശക്തമായ പോരാട്ടം നടത്തും അതിനകത്ത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള രാഷ്ട്രീയപരമായ എന്റെ പൊസിഷൻ ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നും എനിക്ക് പ്രശ്നമുള്ള ആളല്ല രണ്ട് തവണയിൽ കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കില്ല എന്ന് തീരുമാനിച്ച ഒരാളാണ് ഞാൻ പിന്നെ എന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചാൽ അവർ മുഖ്യവൽക്കുന്നത് ഞാൻ ഇനി സുഹൃത്തുക്കളെ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ഡിക്ലെയർ ചെയ്ത പൊതുപ്രവർത്തകനാണ് നിങ്ങൾ എന്റെ മണ്ഡലത്തിൽ പോയി നോക്ക് എന്റെ പേര് വെച്ച ഏതെങ്കിലും ബോർഡുകൾ കാണാൻ കഴിയൂ ഞാൻ കേരള ഫിനാൻസ് വകുപ്പിൽ നിന്നും എന്റെ മണ്ഡലത്തിൽ എന്റെ പദ്ധതികളുമായി എന്റെ പേര് കാണില്ല വടക്കാഞ്ചേരി എം എൽ എയുടെ ആസ്ഥിതി വികസന ഫണ്ട് എന്നാണ് കാണാൻ കഴിയുക രണ്ട് അല്ലക്കരയുടെ തലനാട്ടിൽ നിന്ന് വെച്ച തുക എന്ന് കാണാൻ കഴിയില്ല ഞാനൊരു നിലപാടിൽ പോകുന്ന ഒരാളാണ് ഞാൻ മഹാത്മാഗാന്ധിയുടെ ആശ്രമ സേവാഗ്രാമിൽ ട്രെയിൻ ചെയ്ത ആളാണ് എനിക്ക് അവിടെ പരിശീലനം ലഭിച്ച ഒരാളാണ് അപ്പൊ ഞാൻ എന്റെ സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത് നൂറ് ശതമാനം അത് നൂറ് ശതമാനം ഞാൻ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള പിന്നെ ഒരു പൊതുപ്രവർത്തനമാണ് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നെ പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല ഞാൻ ഈ പദ്ധതികൾ ഈ കേരളത്തിൽ ഈ നടക്കുന്ന ഈ മണി ചേനെതിരായ വലിയ പോരാട്ടവുമായി ഞാൻ മുന്നോട്ട് പോകും ഹൈറി ചേനെ സംബന്ധിച്ചുള്ള ഒരു ഏറെയുള്ള വിഷയമല്ല പിണറായി വിജയനേക്കാളും ഒക്കെ ശക്തിയുള്ള ആളുകളാണ് നിങ്ങളെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല നിങ്ങൾ ഈ പറയുന്ന ഒരു കോടി എൺപത് ലക്ഷം ആളുകൾ ഞാൻ നിങ്ങളുടെ പല സാധനം എടുത്തു നോക്കി നിങ്ങൾ രണ്ടായിരത്തിൽ പറഞ്ഞത് ഒരു ലക്ഷം ആളുകൾ എന്നാണ് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിങ്ങളെ ഓഫീസ് റെയ്ഡ് നടത്തിയപ്പോൾ അതിനകത്ത് കിട്ടിയതെന്ന് പറയുന്നത് ഇരുപതിനായിരത്തോളം ആളുകളാണ് ഞാൻ ഇപ്പോഴും പറയുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ മുഴുവൻ ആളുകളുടെയും ഐഡന്റിറ്റി ഇത്ര ആളുകൾ അതിൻ്റെ വില്ലേജ് ഉൾപ്പെടെ അവരുടെ പേര് ഉൾപ്പെടെ നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയും അമ്പതിനായിരത്തിൽ കൂടുതൽ ആളുകളെ നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയും ഇല്ല ഇല്ല ഞാൻ അതിന്റെ കണക്കെന്റെ കയ്യിലുണ്ട് നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ സോഫ്റ്റ്വെയർ ചെയ്യുന്ന ആളുകൾ അതൊക്കെ അന്വേഷണ ഏജൻസികൾ കൊണ്ടുപോയി അതിന്റെ ഡീറ്റെയിൽ മുഴുവൻ അവരുടെ കയ്യിലാണ് നിങ്ങളുടെ കയ്യിലൊന്നും ഈ പറയുന്ന എണ്ണമില്ല ഇതിന് കൃത്യമായി നിങ്ങളുടെ വരവ് ചെലവ് നിങ്ങളുടെ ആപ്പ് ആ ആപ്പൊക്കെ മോണിറ്റർ ചെയ്യാണ് വിവിധങ്ങളായ ഏജൻസികൾ മോണിറ്റർ ചെയ്യാണ് നിങ്ങളുടെ സോഫ്റ്റ്വെയർ അതൊക്കെ വിവിധങ്ങളായ ആഫീസുകൾ ബ്രാഞ്ച് പോലെ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആരൊക്കെയാണ് ഇടുന്നത് ആരൊക്കെയാണ് നിക്ഷേപിച്ചത് ആരൊക്കെയാണ് അതൊക്കെ കൃത്യമായി അതിന്റെ ഒക്കെ സ്റ്റേജ് കടന്നുപോയി നിങ്ങൾ ഇത് മനസ്സിലായിട്ടില്ല നിങ്ങൾ ജീവിക്കുന്നത് ഏതോ പതിനെട്ടാം നൂറ്റാണ്ടിലോ പതിനേഴാം നൂറ്റാണ്ടിലോ ആണ് എന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഡിജിറ്റൽ മണി ട്രാൻസാക്ഷൻ നടക്കുന്ന ഈ കാലത്ത് ൈസ്പീഡ് ഇന്റർനെറ്റ് നടക്കുന്ന ഈ കാലത്ത് ഇപ്പൊ ഞാനും നിങ്ങളുമൊക്കെ മുഖത്തോട് മുഖം മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന ഒരു കാലത്ത് ആ കാലത്തൊന്നും ആളുകളെ പറ്റിക്കാൻ പറ്റില്ല അപരിഷ്കൃത സമൂഹമല്ല ഇപ്പോൾ ഉള്ളത് പരിഷ്കൃതമായ അന്വേഷണ ഏജൻസികളാണ് നിങ്ങളുടെ മുഴുവൻ ഡാറ്റ ഇപ്പൊ ഇന്ന് ഒമ്പത് മണിക്ക് ഇന്ന് ഒമ്പത് മണിക്ക് ഒരു വലിയ തട്ടിപ്പുകാരൻ ഈ കമ്പനിയുടെ ഏറ്റവും പ്രധാന തട്ടിപ്പുകാരൻ സൂം മീറ്റിംഗ് നടത്തുന്നത് എല്ലാ ആളുകളും ഐഡന്റിഫൈ ആണ് എല്ലാ ആളുകളും അറിയുന്നത് കൃത്യമായി നിരീക്ഷിക്കുകയാണ് ആ ആളുകളൊക്കെ ആ കേസിൽ പ്രതിയാകാൻ പോവുകയാണ് എന്നതാണ് എനിക്കറിയാൻ കഴിഞ്ഞ കാര്യം അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത് ഹൈറച്ചിനെതിരായ പോരാട്ടം അത് വെറു ഹൈറച്ചിനെതിരായ പോരാട്ടമല്ല കേരളത്തിൽ നടക്കുന്ന മണി ഗ് പിന്നെ ഗാംബിളിങ്ങിനെതിരായിട്ടുള്ള മണി ചെയിൻ ചൂതാട്ടത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തന പോരാട്ടമാണ് ആ പോരാട്ടത്തിൽ എത്ര ആളുകൾ എന്റെ പിന്നിലുണ്ട് എന്ന് എന്നെ സംബന്ധിച്ചുള്ള ഒരു വിഷയമുള്ള കാര്യമില്ല ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ള ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാൻ ഇത് പൂർത്തിയാക്കിയിരിക്കും ഒരു സംശയവുമില്ല അമ്പതിലേറെ കമ്പനികളുണ്ട് പോലീസ് കേസെടുക്കാത്ത കമ്പനികളുണ്ട് ജില്ലാ കളക്ടർമാർ അറ്റാച്ച്മെന്റ് ഓർഡർ ഓർഡർക്കാത്ത വിഷയങ്ങളുണ്ട് അതൊക്കെ രണ്ടു ദിവസം അകത്ത് പോവുകയാണ് എന്തായാലും സമയം ഒരുപാട് കഴിഞ്ഞു ഇതിന്റെ ഇടയിൽ അഞ്ചെട്ട് ഫോണുകൾ വന്നു അതൊക്കെ തിരിച്ചു വിളിക്കേണ്ടതായിട്ടുണ്ട് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇനിയും ഇനിയും ഇവരുടെ നുണകൾ ആവർത്തിച്ചാൽ സ്വാഭാവികമായും അതിനൊക്കെ എതിരെയുള്ള നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതായി വരും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്നെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി കൊണ്ട് നിർത്തുന്നു ജയ്ഹിന്